പരിസ്ഥിതി സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്ന കല്ലൂർ ബാലന്റെ വേർപാടിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. ജില്ലയിലെ പരിസ്ഥിതി പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും ഒത്തുചേർന്നു. പാലക്കാട് കോട്ടമൈതാനം രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും വൃക്ഷത്തൈ വിതരണവും നടന്നു.
എല്ലാ ദിവസവും ജൂൺ 5ആയി പരിഗണിച്ചിട്ടുള്ള ചില ആളുകളുടെ കൂട്ടത്തിലാണല്ലോ ബാലേട്ടൻ. എല്ലാ ദിവസവും പരിസ്ഥിതി ദിനമാണെന്നും ഈ പരിസ്ഥിതിയെ പരിപാലിക്കേണ്ടത്, ഈ പരിസ്ഥിതിയെ പ്രകൃതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന മുഴുവൻ ജീവജാലങ്ങളെയും ഞാൻ പരിഗണിക്കുമ്പോഴാണ് എന്നൊരു ബോധം, എന്നൊരു ബോധ്യം നമ്മളെ പഠിപ്പിച്ച ആ ജീവിതയാത്ര നമുക്ക് തന്ന വലിയ സന്ദേശമാണ്. ആ സന്ദേശമാണ് ഇന്ന് നമ്മളെ ഇവിടെ ഒന്നിച്ചിരുത്തിയത്. തികച്ചും വ്യത്യസ്തമായി മേഖലകളിലുള്ള ആളുകളാണെങ്കിൽ പോലും ഇവിടെ ബാലേട്ടന്റെ പേരിൽ നമുക്കൊന്നിച്ചിരിക്കുവാനും ബാലേട്ടൻ കാണിച്ചു തന്ന ഒരു വഴിയുണ്ട്. ആ വഴി ഒരുപക്ഷെ ബാലേട്ടൻ ജീവിച്ച് ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഒറ്റപ്പെട്ടാണ് ബാലേട്ടൻ അറിയുക. ആർക്ക് ബാലേട്ടനെ അറിയാം, എത്രത്തോളം അറിയാമെന്നതിനെ കുറിച്ചൊക്കെ അവരവർക്ക് മാത്രം ബോധ്യമുള്ള കാര്യമായിരുന്നു. എനിക്ക് ബാലേട്ടനെ അറിയാം, ബാലേട്ടനെ കുറിച്ച് എനിക്ക് മതിപ്പുണ്ട്, ബാലേട്ടൻ നല്ല മനുഷ്യനാണ്, അതൊക്കെ എല്ലാവർക്കും സ്വകാര്യമായ ഒരു അഹങ്കാരം ബാലേട്ടനെ കുറിച്ചുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ മരണവിവരം അറിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഓടിയെത്ത ആളുകളുടെ ഒരു സ്വഭാവം പക്ഷെ ആ നാട്ടുകാരെ പോലും അമ്പരിപ്പിച്ചു എന്നൊരു യാഥാർത്ഥ്യമാണ്.
യോഗത്തിൽ സന്തോഷ് മലമ്പുഴ അധ്യക്ഷനായിരുന്നു. AV Ravi, S Guruvayurappan, A Shyamkumar, KM Gangadharan, Sudheer Olavakkode, U Narayanaswamy, Velayudhan Kottekkad, P Prameela, Haridas Machingal, PM Rajan Mankurissi, Unnikrishnan, KKA Rahman, Premaraman, A Rajesh, Benny Kodiyattil, MC Sajeevan, Ranjith Vilayodi എന്നിവർ സംസാരിച്ചു.